malayalam ത്തിലെ യുവനടന്മാരിൽ ഇപ്പോഴും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന നടൻ unnimukundanനാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം പലതരത്തിൽ ഗോസിപ്പുകൾ വരാറുണ്ട്. നടി സ്വാസിക വിജയ്, anushree തുടങ്ങി നിരവധി താരസുന്ദരിമാരുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളാണ് ഇതുവരെ പ്രചരിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥകളെപ്പറ്റി തുറന്നു പറയുകയാണ് unnimukundanും നടി anushree യും. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി. ഇതിനിടയിൽ അതിഥിയായി നടി anushree യെ കൊണ്ടുവരികയായിരുന്നു. എൻ്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ anushree യുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ച് പോകാനായി എന്നാണെന്ന് തമാശ രൂപേണ നടൻ പറയുന്നു. ചില നടിമാർ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. തനിക്ക് ഒരു റിലേഷൻഷിപ്പുമില്ല. എന്നിട്ടും എന്താണ് തൻ്റെ പേരിങ്ങനെ വരുന്നതെന്ന് താനും ആലോചിക്കാറുണ്ടെന്ന് unnimukundan പറയുന്നു. പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം തൻ്റെ പേര് കൂടിച്ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്കാരെങ്കിലും പെണ്ണ് തരുമോ എന്നാണ് ഉണ്ണി വിവാഹം കഴിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ഇത് ആദ്യമായിട്ടാവും ഗോസിപ്പ് വരുന്നത്. പക്ഷേ എനിക്കങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ ഉണ്ണി മുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, കല്യാണം കഴിച്ചൂടെ എന്നായിരിക്കും കമന്റുകൾ. ചില യൂട്യൂബ് ചാനലിലൂടെ വന്ന വാർത്തകൾ കണ്ടിട്ട് ഇതേ ചോദ്യവുമായി വരുന്ന അമ്മച്ചിമാരും ഉണ്ട്. മുൻപൊരിക്കൽ ഒരു അമ്മ സംസാരിക്കാൻ വന്നു. കല്യാണം ആയതിനെ പറ്റി താൻ കണ്ടൂട്ടോ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എവിടെ കണ്ടു എന്ന ചോദ്യത്തിന് താൻ യൂട്യൂബൊക്കെ കാണാറുണ്ടെന്നായിരുന്നു മറുപടി. ചില സമയത്ത് തനിക്കത് തമാശയായി തോന്നാറുണ്ടെങ്കിലും മറ്റു ചിലപ്പോൾ ഇറിറ്റേഷനാണ് തോന്നുക എന്ന് unnimukundan പറയുന്നു. തനിക്കിത് തമാശയായിട്ടേ തോന്നിയിട്ടുള്ളൂവെന്നാണ് anushree പറഞ്ഞത്. പക്ഷേ ഉണ്ണിച്ചേട്ടന് അങ്ങനെയല്ല. നടി മഹിമ, നിഖില അങ്ങനെ ആരുടെയൊക്കെ കൂടെ നിൽക്കുന്നോ അവരുടെയൊക്കെ പേരിനൊപ്പം ഓരോ മാസവും കഥകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നതിന് കാരണവും ഉണ്ട്. തന്നെ സംബന്ധിച്ച് അങ്ങനെ പ്രശ്നമില്ല. തന്നെ പറ്റി ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഇത് മാത്രമേയുള്ളൂ. അതുകൊണ്ട് പുതിയ കഥ ഇറങ്ങിയത് നോക്കി ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നാണ് anushree പറഞ്ഞത്.
വിശ്വാസത്തെ പറ്റി തുറന്നു പറഞ്ഞിട്ടുള്ളവരായതുകൊണ്ടാവാം തങ്ങളുടെ പേരിൽ ഇത്തരം കഥകൾ വന്നത്. ബാക്കി താരങ്ങളെക്കാളും തങ്ങൾ രണ്ടാളും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ തുറന്നു സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാന കാരണം ഇതായിരിക്കും. ഒരു സിനിമയിൽ മാത്രമേ തങ്ങൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. അതും പെയറായിരുന്നില്ല. എന്നിട്ടും കഥകൾ വന്നെങ്കിൽ അതിന് കാരണം മതവും രാഷ്ട്രീയത്തിലുള്ള സമാനതകളുമാണെന്നാണ് നടി anushree പറയുന്നത്.